പശ്ചിമ ബംഗാളിൽ മമതാ സർക്കാർ വളരെയധികം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. പല സാഹചര്യങ്ങളും മമതയ്ക്ക് എതിരായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു പൊട്ടിത്തെറി എന്ന് പറയുന്നത് ബംഗാളിൽ, പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പർഗാനാസ് ജില്ലയിൽ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് രോഷത്തിനും പ്രതിഷേധത്തിനും കാരണമായിരിക്കുകയാണ്. ഒരു പോലീസ് ക്യാമ്പ് നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റിൽ കൊൽക്കത്തയിലെ RG car medical college ആശുപത്രിയിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് 2 മാസത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം അവിടെ നടന്നിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കോച്ചിങ് ക്ലാസ്സിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് തട്ടിക്കൊണ്ടുപോയത്. സൗത്ത് 24 പർഗാനാസിലെ കുൾത്തലി പ്രദേശത്തെ വയലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയതും ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുകയാണ്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തിയതെന്നാണ് BJPയുടെ വാദം. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർച്ചയിൽ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ പാർട്ടി ആഞ്ഞടിച്ചിരിക്കുകയാണ്. പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സുകാന്ത മജുംദാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. RG car ബലാത്സംഗവും കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി തെറ്റായി കൈകാര്യം ചെയ്തതിന്റെ പേരിൽ ഇതിനകം തന്നെ വളരെ വലിയ തോതിലുള്ള രോഷത്തിനും വിമർശനത്തിനും വിധേയമാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അവിടെ വീണ്ടും നടന്നിരിക്കുന്നത് തന്നെ. പരാതി ലഭിച്ചയുടൻ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും മമതാ ബാനർജിക്കെതിരെ, TMC സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മമതാ ബാനർജിയും അതുപോലെ തന്നെ TMCയും പ്രതിസന്ധിയിലാകുന്ന കാര്യം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.